അഗ്നിശലഭങ്ങൾ ശ്രീ ഒ എൻ വി കുറുപ്പൻ എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നും ഈ യാത്ര ഞാൻ തുടരുന്നു ആദിയിൽ അന്തമില്ല തളർച്ചയേതുഴഞ്ഞുകേറുമ്പോ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയർത്തെഴുനേൽക്കുന്നിതെന്നിൽ ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ ിതൻ തന്തികൾ തോറും പുഷ്പങ്ങളായി നിൽപ്പൂ ഒന്നു കൈവിരൽ തൊട്ടുള ഉളവാം വർണ്ണ മാതകമഞ്ചരീലാസ്യം ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിലൊന്ന് ബിന്ദുവായി നിൽപ്പൂ നിർവൃതിയുടെ പീയൂഷമൂറും നിത്യനിർമ്മലമാരു ബിന്ദു ഞാൻ അതിൻ്റെ അഗാധ തലത്തിൽ താണ് വീണ്ടും ഉയർന്ന് നീന്തുന്നു കാലമാം മഹാമിഥ്യവെന്ന് കാണുമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ എൻ